വിശുദ്ധ ബൈബിളിനെയും ഭഗവത്ഗീതയെയും അപമാനിക്കുന്ന ടോമി സെബാസ്റ്റ്യൻ എന്ന യുക്തിവാദിയെ വൈദികനാണെന്ന് തെറ്റിദ്ധരിച്ച് പുരോഹിതർക്കെതിരെ സോഷ്യൽ മീഡിയയിൽ ഇതാ നിരന്തര വിമർശനം. ഇത് ടോമി സെബാസ്റ്റ്യൻ തികഞ്ഞ യുക്തിവാദിയും ബൈബിൾ കെട്ടുകഥയെന്ന് പ്രചരിപ്പിക്കുന്ന ഒരു ആഗോള സംഘടനയുടെ സജീവ പ്രവർത്തകനും ഒരു വികട കവിയുമാണ്. ഇദ്ദേഹം വളരെ അറിയപ്പെടുന്ന നിരീശ്വരവാദിയും ഇങ്ങനെയുള്ള ഒരു സംഘടനയുടെ ഭാഗവുമാണ്. ഇയാളുടെ ജോലി എന്ന് പറയുന്നത് വിശുദ്ധ ബൈബിൾ, രാമായണം, മഹാഭാരതം, ഭഗവത്ഗീത തുടങ്ങിയവയെ നിരന്തരം പരിഹസിക്കുക. ഇയാൾക്ക് മീശയില്ലാത്തതിൻ്റെ പേരിൽ ഒരു ക്രിസ്തീയ പുരോഹിതനായി പള്ളിയിലെ വൈദികനാക്കി നിരവധി പോസ്റ്റുകളാണ് ഇപ്പോൾ നവമാധ്യമങ്ങളിൽ വന്നുകൊണ്ടിരിക്കുന്നത്. സത്യം തിരിച്ചറിയാതെ നിരവധി പേർ വൈദികരൊന്നാകെ അടച്ചധിക്ഷേപിക്കുന്നത് യുക്തിക്ക് നിരക്കാത്ത വസ്തുതയാണെന്ന് ആദ്യമേ തന്നെ മനസ്സിലാക്കുക. സമൂഹത്തിൽ ഭിന്നത സൃഷ്ടിക്കുന്ന ഇത്തരക്കാരെ അർഹിക്കുന്ന അവജ്ഞയോടെ സമൂഹമേ നിങ്ങൾ പുറന്തള്ളണം. മതങ്ങളെയോ മതഗ്രന്ഥങ്ങളെയോ വിമർശിക്കുന്നത് യുക്തിവാദികളുടെ സ്വാതന്ത്ര്യം. എന്നാൽ അത് യുക്തിക്ക് നിരക്കാത്ത തെറിവിളികൾ ആണെങ്കിൽ കലാപത്തിന് സമാനമായി അത് നിയമപ്രശ്നമായി മാറുവാൻ അധിക സമയം വേണ്ടിവരില്ല. മതവിമർശനവും മതനിന്ദയും ഒന്നല്ല, രണ്ടാണ്. യുക്തിവാദികളുടെ മതവിമർശനവും യുക്തിക്ക് ചേർന്നതാവട്ടെ, അത് വൃത്തിയും വെടിപ്പുമുള്ളതുമാകട്ടെ, അവർക്കേ നിലനിൽപ്പുണ്ടാവൂ.